Hi dears, DIY നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണിത്. ഏത് പ്രായത്തിലുള്ളവർക്കും മുടി തഴച്ചു വളർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഈ ഒരു ഹെയർ പാക്ക് സഹായിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ഹെയർ പാക്കിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂവുമാണ്. ഇപ്പോൾ പറിച്ചെടുത്തിട്ടുള്ള ചെമ്പരത്തിയുടെ ഇലയും പൂവും ഞാനിവിടെ നല്ലപോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഏകദേശം 10-15 ചെമ്പരത്തിയുടെ ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ 2 പേർക്കുള്ള ഒരളവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മുടിയുടെ നീളത്തിനും ഉള്ളിനും അനുസരിച്ച് ചെമ്പരത്തി എടുത്താൽ മതി. പിന്നെ ചെമ്പരത്തിയുടെ പൂവില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇല മാത്രമായിട്ട് എടുത്താലും മതി. പിന്നെ ഏത് ചെമ്പരത്തി വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ചെമ്പരത്തി നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി വളരാനും ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഇത് 4 മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുള്ള ഉലുവയാണ്. 2 ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉലുവയും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. 2 നെല്ലിക്ക ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് 2 ടീസ്പൂൺ തൈരാണ്. ഇനി ഇത് ഇതിലേക്ക് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് വെള്ളത്തിന് പകരമായിട്ട് കഞ്ഞിവെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് തലയിൽ നല്ലപോലെ തന്നെ എണ്ണ തേച്ച് കൊടുക്കുക. നിങ്ങൾ തലയിൽ ഏത് എണ്ണയാണോ സ്ഥിരമായിട്ട് തേക്കുന്നത് ആ എണ്ണ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഇത് തലയിൽ വെച്ചിരിക്കുക. അതിനുശേഷം ഇത് കഴുകി എടുക്കാവുന്നതാണ് കേട്ടോ. 6 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളിത് കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുടി നല്ല ഷാമ്പൂ ഇട്ട പോലെ തന്നെ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. എണ്ണമയമൊക്കെ നന്നായിട്ട് പോയിട്ട് മുടി നല്ലവണ്ണം തന്നെ മാനേജബിൾ ആവും. അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം കിട്ടുകയും ചെയ്യും. അത്രയ്ക്ക് നല്ലൊരു ഹെയർ പാക്കാണിത്. ഇനി നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഇത് തലയിൽ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിലൊരു 3 ദിവസമായിട്ട് യൂസ് ചെയ്യാം. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറിയിട്ട് മുടി നീളം വയ്ക്കാനായിട്ടും മുടിക്ക് നല്ല കട്ടി കിട്ടാനായിട്ടും മുടി നന്നായിട്ട് തന്നെ കറുപ്പ് കളറ് കിട്ടാനായിട്ടും പിന്നെ താരൻ്റെ ശല്യമൊക്കെ മാറിയിട്ട് സ്കാൽപ്പ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടാനും ഒക്കെ ഈ ഒരു ഹെയർ പാക്ക് സഹായിക്കും. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് യൂസ് ചെയ്യാമോ എന്നുള്ളത്. യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ എപ്പോഴും നല്ലത് ഫ്രഷായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കധികം റിസൾട്ട് തരുന്ന ഒരു ഹെയർ പാക്കാണിത്.
മാത്രമല്ല നിങ്ങൾ ഏത് പ്രായത്തിലുള്ളവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും, നല്ല ബെറ്റർ റിസൾട്ട് തന്നെ കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നല്ല തിക്കായിട്ട് തന്നെ വളരാനായിട്ട് തുടങ്ങും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.